ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു അവിയലും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അത് എന്താണെന്ന്, ആ വ്യത്യസ്തത എന്താണെന്ന് നമുക്ക് നോക്കാം. അത് വ്യത്യസ്തത എന്ന് പറഞ്ഞാലത് ചേനപ്പൂവാണ് അതിൽ അധികം കഷ്ണങ്ങളും, പിന്നെ ഒരു ക്യാരറ്റും ഒരു കുമ്പളങ്ങ കഷ്ണവും കുറച്ച് കോവക്കയും ഒരു ഉരുളങ്കിഴങ്ങും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒക്കെ കഷ്ണങ്ങളാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ടോ ഇത് ചേനയുടെ പൂവ്, ചേനപ്പൂവാണ്. നാല് നാല് വിധം കഷ്ണങ്ങൾ ആ ചേനപ്പൂവിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ പിന്നെ ക്യാരറ്റും കോവക്കയും ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വേറെ മുരിങ്ങാക്കായ മറ്റോ ഒന്നും തന്നെ അതിൽ ചേർത്തിട്ടില്ല. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇവ: അരമുറി തേങ്ങ, പച്ചമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, ഇടണമെന്നില്ല. പിന്നെ അതിലേക്ക് എടുത്തു വെച്ച തൈരാണിത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. ഇതൊക്കെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം നമുക്ക്. പിന്നെ ഈ കഷ്ണങ്ങളൊക്കെ നമുക്കൊരു നല്ല വട്ടമുള്ള ഒരു പാത്രത്തിൽ വെച്ച്, കുറച്ചധികം ഉണ്ട്, അതുകൊണ്ട് നല്ല വട്ടമുള്ള ഒരു ചട്ടിയിലിട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. ഉണ്ടോ, വിവിധ ഇനം കഷ്ണങ്ങൾ ഈ ചേനപ്പൂവിൽ തന്നെ ഉണ്ട്. ഇനി അത് വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്ക് ആ അവിയൽക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അത് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. എല്ലാം വേവായി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഈ എടുത്തു വെച്ച തൈരും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറിയൊരു പുളിക്ക് ആവശ്യമായ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ക്രഷ് ചെയ്ത് കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെന്ത് വന്നിട്ടുണ്ട്. ആ കഷ്ണങ്ങളൊക്കെ വേവ് പിടിച്ച് വെന്തിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ചതച്ചെടുത്ത കൂട്ടും അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം.
എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും, ഒന്ന് ലൈക്ക് അടിക്കും, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇനി അത് വെന്ത് വാങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം. ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിച്ചത് ചൂടായി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് ആ അവിയലിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടത് കഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ട് എന്നോടൊന്ന് കമൻ്റ് അറിയിക്കണേ.
അവിയൽ റെഡി ആയിട്ടുണ്ട്.
വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാ.